Hi, welcome to our channel My Homie Family. ഞാൻ ജയശ്രീ. ഇന്ന് ഒരു ക്ലീൻ വിത്ത് മീ ആണ് കേട്ടോ. ക്ലീൻ വിത്ത് മീ എന്നൊക്കെ ഞാൻ ചുമ്മാ പറയണതാണ്, പലരും വ്ളോഗുകളിൽ എഴുതുന്നതാണ് ക്ലീൻ ക്ലീൻ വിത്ത് മീ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ക്ലീനിങ് മോട്ടിവേഷൻ ഒക്കെ. ഒരു മോട്ടിവേഷൻ്റെ ആവശ്യമില്ല നമ്മൾക്ക്, അല്ലേ? നമ്മളുടെ ഓരോരുത്തരും ക്ലീൻ ചെയ്യണത് ഓരോരുത്തരുടെ സ്റ്റൈലിലാണ്, ഓരോരോ രീതിയിലാണ്, അല്ലേ? അപ്പോൾ ഇതൊരു മോട്ടിവേഷനോ അല്ലെങ്കിൽ ഒരു ക്ലീൻ വിത്ത് മീ വീഡിയോ ഒന്നുമല്ല. ഞാൻ സാറ്റർഡേയ്സിൽ, പക്ഷേ ഇത് ഒരു കാര്യം സത്യമാണ്, എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട് ക്ലീനിങ് വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും ഇടണം എന്നുള്ളത് കേട്ടോ, വ്ളോഗ് മാതിരിയൊക്കെ ഇടണം എന്നൊക്കെ. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു സാറ്റർഡേയ്സിൽ എപ്പോഴും എല്ലാ സാറ്റർഡേയ്സിലും എനിക്ക് മാറാതെ, അതായത് ഒരു ചേഞ്ചും ഇല്ലാതെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്. ക്ലീനിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണാം, അത് ഓരോന്നും. അപ്പോൾ ഇതൊരു ക്ലീൻ ക്ലീനിങ് വീഡിയോ ആണെങ്കിൽ കൂടെ പലരും ഹോം ടൂർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ റൂമുകളും കൂടിയാണ് ഇതിൽ കാണിക്കണത്. അപ്പോൾ അതൊരു home tour, one type of home tour പോലെയും കൂടി വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. ഓക്കെ, പിന്നെ ഒരു ഫുൾ ഹോം ടൂർ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതൊരു കുട്ടി ഹോം ടൂറായിട്ട് കൂടെ നിങ്ങൾക്ക് കണക്കാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാം.
I got you and your vibes in my mind, I can't get 'em out, no matter how hard I try. I need you and your heart next to mine, yeah, I'm all about keeping it you and I. When you're here, you spark chemical reactions. Your aura strikes like lightning. Got no words, I'm just
അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ക്ലീനിങ് വർക്കും, അതായത് ഓരോരുത്തരെയും ആശ്രയിച്ചായിരിക്കും അവരെങ്ങനെയാണ് ക്ലീൻ ചെയ്യണത്. ക്ലീനിങ് മാത്രമല്ല, നമ്മൾക്ക് എന്തൊക്കെ പണികളുണ്ടോ, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെ ഹാപ്പിനെസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെ ഹാബിറ്റ്സ് ഉണ്ടോ, അതൊക്കെ നമ്മൾ എങ്ങനെ ചെയ്യുക, അതൊക്കെ ഓരോരുത്തരെയും ആശ്രയിച്ചിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ സാറ്റർഡേയ്സിലാണ് ഞാൻ ഫുൾ വാക്വം വെച്ചിട്ട് ക്ലീൻ ചെയ്യണത് സാറ്റർഡേയ്സിലാണ്. അല്ലാതെ ക്ലീൻ ചെയ്യാറുണ്ട്, പക്ഷേ ഫുൾ വാക്വം വെച്ചിട്ട് ക്ലീൻ ചെയ്യണത് സാറ്റർഡേയ്സിലാണ് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഒക്കെ സാറ്റർഡേയ്സിലാണ്. ഭയങ്കര ഒരു മാരത്തോണാണ് സാറ്റർഡേയ്സിൽ കേട്ടോ ക്ലീനിങ്ങിൽ. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലത്തെ സെക്കൻഡ് റൂമാണ്. ഗസ്റ്റ് റൂം എന്നൊന്നും പറയാൻ എനിക്കിഷ്ടമുള്ള കാര്യം എന്താ വെച്ചാൽ ഇത് അമ്മയാണ് ഉപയോഗിക്കുന്നത്. സെക്കൻഡ് റൂം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതിലത്തെ ബെഡ്ഷീറ്റുകൾ മാറ്റുക, അത് അപ്പപ്പോൾ കഴുകുക, ഇതൊക്കെ തന്നെയാണ് പണി. ഫുൾ ക്ലീൻ ചെയ്യുക, അതായത് ഒരു വൺ വീക്കിനുള്ള എല്ലാ ക്ലീനിങ്ങും ഈ സമയത്താണ്, അതായത് സാറ്റർഡേയ്സിലാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇതിലെനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്നോട് പലരും ചോദിക്കാറുണ്ട്, നമ്മുടെ ഈ വീട് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും നീറ്റാക്കിയിട്ട് വീടൊക്കെ വെക്കുന്നതെന്ന്. ഞാൻ അതിന് മുമ്പ് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഇപ്പോൾ സെർവൻറ്റ് ഇല്ല.
ഞാൻ സെർവൻറ്റിനെ വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെയുള്ള എക്യുപ്മെൻറ്റ്സിനെ എക്യുപ്മെൻറ്റ്സിൻ്റെ ഹെൽപ്പ് ഞാൻ തേട I mean ഞാൻ എടുക്കാറുണ്ട്. അതാ ഇത് വാ ഇത് വാക്യൂം ക്ലീനറാണ്, ഹാൻഡിയാണ്. എന്താ പറയുക, ഞാനിതിൽ കാണിക്കുന്നുണ്ട് ഓരോ മൈന്യൂട്ടായിട്ടുള്ള പൊടികളും അതിൽ വരും എന്നുള്ളതാണ്. അതിൽ നമുക്ക് അത്രയും നീറ്റാവും, ഞാനതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മാനുവലായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള എക്യുപ്മെൻറ്റ്സ് കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ എത്ര പൊടിയുണ്ടെന്നുള്ളത്. എക്യുപ്മെൻറ്റ്സിൻ്റെ സഹായം തേടാം. അതേപോലെ ഇതാ ഇതൊരു സ്പ്രേ മോപ്പാണ്. നമ്മൾ ബക്കറ്റും വെള്ളവും ഒക്കെ എടുത്ത് നടക്കണ്ട, അതൊക്കെ ഒരു വലിയൊരു ബുദ്ധിമുട്ടായിട്ടല്ല ഞാൻ പറയണത്. പക്ഷേ എനിക്കതൊരു ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് സ്പൈനൽ കോഡിൻ്റെ പ്രോബ്ലം ഉള്ള ഒരാളാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സയാറ്റിക്ക പെയിനൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇല്ല, ദൈവം സഹായിച്ചിട്ട്. പക്ഷേ എങ്കിലും നമ്മൾക്ക് ഒരുപാട് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് പണികൾ ചെയ്യാൻ, ഇനിയിപ്പോൾ ഒരു അസുഖവും ഇല്ലാത്ത ആൾക്കാരായാലും ഇതുപോലെ എക്യുപ്മെൻറ്റ്സിൻ്റെ സഹായം നമ്മൾ എടുക്കുന്നത് ഒരു തെറ്റുമില്ല. മാനുവലായിട്ട് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലെങ്കിൽ ഇതുപോലെ ഡോറുകളടക്കം ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ.
I got you and your vibes in my mind, I can't get 'em out, no matter how hard I try. I need you.
അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് റൂം അടിപൊളിയായി. വൺ വീക്കിന് ഇനി ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ഇനി പോകുന്നത് മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോറിലത്തെ ഞങ്ങളുടെ റൂം, അതായത് എൻ്റെയും ഹസ്ബൻഡിൻ്റെയും റൂം, മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ ഇനി അത് ഇനിയിപ്പോൾ ഓരോന്നോരോന്നിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എ ടു സെഡ് മാറ്റാറുണ്ട്. ഇപ്പോൾ വിൻ്റർ, അതായത് തണുപ്പ് കുറച്ച് തുടങ്ങിയ കാരണം ത്രീ ത്രീ ഡേയ്സ് വൺസ് ഒന്നും ബെഡ്ഷീറ്റ് മാറ്റേണ്ട കാര്യമില്ല. ഞാൻ വീക്ക്ലി വൺസ് ആണ് ബെഡ്ഷീറ്റ് മാറ്റാറുള്ളത്. നല്ല സമ്മർ സീസണിലൊക്കെയാണ് ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ ബെഡ്ഷീറ്റ് മാറ്റുക, അല്ലെങ്കിൽ വീക്ക്ലി വൺസ് തന്നെയാണ്, സാറ്റർഡേയ്സിൽ തന്നെയാണ് മാറ്റാറുള്ളത് കേട്ടോ. അതിൽ ഈ ബെഡിൻ്റെ മേലെ നമ്മുടെ ഹെയറൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അല്ലേ, ഹെയറും പിന്നെ ലിൻറ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ റിമൂവ് ചെയ്യും. അതൊക്കെ റിമൂവ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ള ഈ വാക്യൂം കൊണ്ട് ഞാനത് കാണിക്കുന്നുണ്ട്. അത് ഞാൻ എടുത്തെടുത്ത് പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഹെൽപ്പാണ് ഇതുപോലെയുള്ള മാനുവലായിട്ട് ഹെൽപ്പ് നമുക്കില്ലെങ്കിൽ ഇതുപോലെയുള്ള എക്യുപ്മെൻറ്റ്സിൻ്റെ ഹെൽപ്പ് വളരെയധികം നമുക്ക് ഗുണം ചെയ്യും കേട്ടോ. അതായത് ഇതുപോലെ ലിൻറ്റൊക്കെ എടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇനി കൂടുതൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ വീട് ക്ലീനൊക്കെ ചെയ്തതിന് ശേഷം ഓരോ റൂമും പെർഫ്യൂം ചെയ്യുക, അല്ലെങ്കിൽ റൂം റൂം ഫ്രഷ്നർ വെക്കുക എന്നുള്ളത് എൻ്റെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ അതും ചെയ്യാറുണ്ട്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ റൂം സ്പ്രേ അടിക്കും, അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള റൂം സ്പ്രേയർ ഉണ്ടാവില്ലേ, ഒരു ടെൻ മിനിറ്റ്സിനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ തന്നെത്താൻ സ്പ്രേ ആവുന്ന കാര്യങ്ങൾ അത് അത് വെക്കും. അതല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചാലും നല്ല അടിപൊളിയാണ്. ഒരു പോസിറ്റീവ് എനർജി നമുക്ക് എവിടുന്നൊക്കെയോ വരണ പോലെ തോന്നും. <laughs> അതെനിക്ക് മാത്രം തോന്നണതാണോ അറിയില്ല.
In attraction, only one way to describe it. It's electric, can you feel it? You got the only Touch that takes me high. It's electric, I'm up in my feelings. Got double vision 'cause
അതേപോലെ കയ്യെത്തും ദൂരത്ത് നമ്മുടെ സാ നമ്മുടെ എ സി എ സി ഉണ്ടെങ്കിൽ എ സിയുടെ റിമോട്ട്, ഫാനിൻ്റെ റിമോട്ട്. ഇത് ഫാനിൻ്റെ റിമോട്ടാണ്. ഈ ഫാന് ഓട്ടംബർഗിൻ്റെയാണ് കേട്ടോ. അടിപൊളിയാണ്, റിമോട്ട് കൺട്രോളാണ്. നല്ല സ്പീഡും പിന്നെ അധികം സൗണ്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് വെക്കുക. ഇപ്പോൾ നോക്കൂ, നല്ല നീറ്റായില്ലേ. ഇനി നോക്കൂ, പഴയ നമ്മുടെ ബെഡ്ഷീറ്റുകളൊക്കെ ഇതേപോലെ നമ്മൾ വാഷ് ചെയ്യാൻ ഇടുകയാണ്. അതപ്പം ഇടുക കേട്ടോ. അപ്പോൾ അതും ആ ഒരു പണിയും കഴിയും. പിന്നെ ആ റൂമിൽ എന്തൊക്കെ ഫർണിച്ചർ ഉണ്ടോ അതൊക്കെ ക്ലീൻ ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്ന് ക്ലീൻ ചെയ്യുക ക്ലീൻ ചെയ്യുക എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ കാണൂ കേട്ടോ.
every time. Can I got you and your vibes in my mind, I can't get 'em out, no matter how hard I try. I need you and your heart next to mine, yeah, I'm all about keeping it you and I. When you're here, you spark chemical reactions. Your aura strikes like lightning. Got no words, I'm just drowning in attraction. Only one way to describe it. It's electric, can you feel it? You got the only touch that takes me high. It's electric, I'm up in my feelings. Got double vision 'cause of you tonight. It's electric.
അപ്പോൾ അങ്ങനെ മാസ്റ്റർ ബെഡ്റൂമും ക്ലീൻ.
Got double vision, I get lost in your eyes every time.
ഇനി നെക്സ്റ്റ് മാസ്റ്റർ ബെഡ്റൂമിൻ്റെയും മറ്റേ അമ്മയുടെ റൂമിൻ്റെയും സെക്കൻഡ് റൂമിൻ്റെയും നടുവിലായിട്ട് ഒരു വാഷിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ അതാണ് ഇനി ക്ലീൻ ചെയ്യാൻ പോണത്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ വാൾ സ്റ്റിക്കർ ഒട്ടിക്കുന്നത്. അത് ഒരു ബ്രിക്സിൻ്റെ ഒരു ഒരു നിങ്ങൾക്ക് കാണുന്നില്ലേ, അത് ഞാൻ മുഴുവനായിട്ട് കാണിച്ചു തരാം. ആ ഒരു ഭാഗമാണിതാ, ഈ ഒരു ഭാഗമാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് സെക്കൻഡ് റൂമും മാസ്റ്റർ ബെഡ്റൂമും ഉള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഇനി ക്ലീൻ ചെയ്യാൻ പോണേ.
Only one way to describe it. It's electric, can you feel it? You got the only touch that takes me high.
It's electric, I'm up in my feelings. Got double.
അപ്പോൾ അങ്ങനെ ആ ഒരു വാഷിംഗ് ഏരിയയും ക്ലീൻ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ കാണുന്ന പോലെയല്ല, ഇതൊക്കെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടിടുന്നതാണ്. അതുകൊണ്ട് ഓരോ ഓരോ ഭാഗവും അത്ര നീറ്റാക്കിയിട്ട് ഒരു സമയം എടുത്തിട്ട് തന്നെയാണ് ഞാൻ ക്ലീൻ ചെയ്യാറുള്ളത് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലത്തെ ലിവിങ് റൂം അല്ലെങ്കിൽ ഡ്രോയിങ് റൂം എന്നൊക്കെ പറയുന്ന ഹാൾ എന്നൊക്കെ പറയുന്ന സംഭവം.
I get lost in your eyes every time. It's electric. I get lost in your eyes every time. It's electric. I got you and your
ഇതൊരു പെർഫ്യൂംഡ് റീഡ്സ് ആണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ റൂമൊക്കെ നല്ല സ്മെല്ലായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സാധനമാണത്. എനിക്കത് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം അത് വളരെ നല്ല സ്മെല്ലാണ് കേട്ടോ അത്.
chemical reactions. Your aura strikes like lightning. Got no words, I'm just drowning in attraction. Only one way to describe it. It's electric, can you feel it? You got the only touch that takes me high. It's electric, I'm up in my feelings. Got double vision 'cause of you tonight. It's electric.
എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ഈ ഗ്രൗണ്ട് ഫ്ലോറിലത്തെ ലിവിങ് റൂമിലത്തെ ഈ ഈ ഒരു ഫർണിച്ചർ, വുഡൻ ഫർണിച്ചർ മാറ്റിക്കൂടെ എന്നുള്ളത്. പക്ഷേ നിങ്ങൾ കണ്ട് കണ്ടു കാണും എൻ്റെ ഈ ഗ്രൗണ്ട് ഫ്ലോറിലത്തെ ഈ ലിവിങ് റൂം എന്ന് പറയുന്നത് കൂടുതലും വുഡൻ ടെക്സ്ചറിലാണുള്ളത്. ടി വി യൂണിറ്റ് ആവട്ടെ, അല്ലെങ്കിൽ ആ ഒരു കുട്ടി ടേബിൾ ആവട്ടെ, കൺസോൾ ടേബിൾ എന്ന് പറയില്ലേ ആ ടേബിൾ ആവട്ടെ, ഇതോ ഈ മേലോട്ട് പോകുന്ന സ്റ്റെയർ കേസിൻ്റെ സ്റ്റാർട്ടിങ് ആവട്ടെ, എല്ലാം വുഡൻ ടെക്സ്ചറിലാണ്. അതുകൊണ്ടാണ് ഞാൻ മാറ്റാത്തത്. അത് ഭയങ്കര ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മാറ്റാത്തത്. നെക്സ്റ്റ് ഇനി നമ്മുടെ കിച്ചൺ.
Aura strikes like lightning. Got no words, I'm just drowning in attraction. Only one way to describe it. It's electric, can you feel it? You got the only touch that takes me high. It's electric, I'm up in my feelings. Got double vision 'cause of you tonight. It's electric.
Electric. Oh, it's electric. I I get lost in your eyes every time. Can you electric? I get lost in your eyes every time. Can you electric? I got you and your vibes in my mind, I can't get 'em out, no matter how hard I try. I need you and your heart next to mine, yeah, I'm all about keeping it you and I. When you're here, you
അപ്പോൾ അങ്ങനെ കിച്ചണും ക്ലീൻ ആയിട്ടുണ്ട്. ഈ ഞാൻ പറഞ്ഞത് എഗെയിൻ ആൻഡ് എഗെയിൻ പറയുകയാണ്, ഓരോരുത്തരുടെ സ്റ്റൈലാണ് എങ്ങനെ ക്ലീൻ ചെയ്യണം നീറ്റാക്കണം എന്നുള്ളത്. ഇത് എൻ്റെ ഒരു സ്റ്റൈൽ, അത്രേ ഉള്ളൂ കേട്ടോ.
രണ്ട് പത്ത്. ഞാൻ സാധാരണ ഭക്ഷണം ഇതുപോലെ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് അധികം ഭക്ഷണം കഴിക്കാറില്ല. കാര്യം എന്താ വെച്ചാൽ റെസ്റ്റ് എടുക്കാൻ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലെ വല്ല വീട്ടിൽ ഇന്നത്തെ ഒരു ദിവസം ഞാൻ സ്കിപ്പ് ചെയ്യും കേട്ടോ. അതായത് ഡയറ്റിംഗ് ഒക്കെ, ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിക്കുകയേ ചെയ്യാറുള്ളൂ ഉച്ചയ്ക്ക്. കാരണം പണി നമ്മൾ ഫുഡ് ഹെവി ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് റിലാക്സ് ചെയ്യാൻ തോന്നും, കുറച്ച് കിടന്നുറങ്ങാൻ തോന്നും. അപ്പം പണികളൊക്കെ അവിടെ കിടക്കും. ഇതിപ്പോൾ താഴത്തെ പോർഷൻസ് മാത്രമേ ആയിട്ടുള്ളൂ, പോർഷൻസ് ഉണ്ട്. മേലെ എയറോബിക്സ് ഉള്ളതുകൊണ്ട് തന്നെ, മൺഡേ ടു ഫ്രൈഡേ എയറോബിക്സ് ഉള്ളതുകൊണ്ട് തന്നെ സാറ്റർഡേസിൽ മാത്രമാണ് മേലെ ക്ലീൻ ചെയ്യുള്ളൂ. പിന്നെ സാനിറ്റൈസ് ചെയ്യണം ആ മാറ്റുകൾ, അതൊക്കെ അവർ അവർ യൂസ് ചെയ്യുന്ന മാറ്റുകളൊക്കെ സാനിറ്റൈസ് ചെയ്യണം. പിന്നെ സ്റ്റെപ്പർ സ്റ്റെപ്പേഴ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്യണം. ഫുള്ള് പണി.
നമ്മൾ എത്ര വലിയ പണിയിലിരിക്കുകയായാലും ബിസി ആണെങ്കിലും വെള്ളം അടിക്കടിക്ക് കുടിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ബോട്ടിൽ വെള്ളം എടുത്തിട്ട് മേലെ പോവുകയാണ് അപ്സ്റ്റെയറിലേക്ക്. ഓക്കെ, അപ്പോൾ താഴത്തേക്ക് എല്ലാ പണികളും കഴിഞ്ഞു. ഇനി നമുക്ക് മേലെ പോവാം. ഇതെല്ലാം എന്താ പറയുക, സാറ്റർഡേ ആണ് ചെയ്യാറ്. പക്ഷേ താഴത്തെ പോർഷൻ ക്ലീൻ ചെയ്യണത് ഡെയിലി ചെയ്യാറുണ്ട് കേട്ടോ. ഡെയിലി വാക്വം ചെയ്യാറില്ല, ഡെയിലി അടിച്ചു വാരി തുടയ്ക്കാറുണ്ട്. കാരണം നമ്മൾ വിളക്കൊക്കെ വെക്കണമെങ്കിൽ താഴെ അടിച്ചു വാരി തുടച്ചാലാണ്, പൂജാ റൂം താഴെയാണ്. അപ്പം
ഡെയിലി അടിച്ചുവാരി തുടയ്ക്കാറുണ്ട്. വാക്വം ചെയ്യണത് മേലെ എന്താ പറയുക, വീക്ക്ലി വൺസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഹാള് മേലത്തെ പലവട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കണ ഈ മാറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇത് ബോഡി ടോണിങ് ചെയ്യുമ്പോൾ താഴെ കിടക്കാനുള്ള മാറ്റുകളാണ്. അതൊക്കെ നീറ്റാക്കിയിട്ട് സാനിറ്റൈസ് ചെയ്യണം. ഓക്കെ, പിന്നെ ഈ സ്റ്റെപ്പേഴ്സ് ഇതൊക്കെ നമ്മൾ നന്നായി തുടച്ചിട്ട് സാനിറ്റൈസ് ചെയ്ത് വെക്കണം. പിന്നെ ഇതുപോലെ തന്നെ ടമ്പിൾസ് ഇതൊക്കെ നമ്മൾ സാനിറ്റൈസ് ചെയ്തിട്ട് വെക്കണം. അപ്പോൾ അതൊക്കെയാണ് വീക്കെൻഡിലത്തെ പണികൾ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ക്ലീൻ ചെയ്യണ സമയത്ത്. അതായത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. പക്ഷേ ഞാനത് എൻജോയ് ചെയ്ത് ചെയ്യുന്നു എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് പാട്ട് കേൾക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ.
I need you and your heart next to mine, yeah, I'm all about. You got the only touch that takes me high. It's electric, I'm up in my feelings. Got double vision 'cause of you tonight. It's electric.
ഈ തവളക്കുട്ടന്മാരെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഫിഗറിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
I get lost in your eyes every time, there's no turning back. Swear I ain't got a chance. Had me caught up in you since the night on the terrace, yeah. You had me falling fast.
അതേപോലെ തന്നെ ഈ ഒരു ബോട്ടിൽ ആർട്ട് അതും ഞാൻ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ഇനിയും ചെയ്യണം എന്നുണ്ട് ബോട്ടിൽ ആർട്ട്, ഞാൻ വീഡിയോ ഇടാം കേട്ടോ. നമ്മൾ ഹൈജീനായിട്ട് ഇരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ഈ കാലത്ത്. ഓക്കെ, എല്ലാ കാലത്തും അങ്ങനെ തന്നെ. ആ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഉപയോഗിക്കുന്ന സ്റ്റെപ്പേഴ്സും മാറ്റ്സും ഒക്കെ ഞാൻ സാനിറ്റൈസ് ചെയ്യാണ്. അപ്പോഴാണ് നമ്മുടെ എന്താ പറയുക വെയ് മെഷീൻ ഞാൻ കണ്ടത്. എപ്പോഴും കാണാറുണ്ട്, പക്ഷേ ഞാൻ വെയ് വെയിറ്റ് നോക്കാറില്ല ഒരുപാടായിട്ട്. ഇതാ അറുപത്തി ഏഴ് കിലോ ഉണ്ട് കേട്ടോ. തൊണ്ണൂറ് കിലോ എന്നാണ് അറുപത്തിയേഴായിട്ട് മാറിയിട്ടുള്ളത് എന്നുള്ളത് not the point.
I got you and your vibes in my mind, I can't get 'em out, no matter how hard I try. I need you and your heart next to mine, yeah, I'm all about keeping it you and I. When you're here, you spark chemical.
അപ്പോൾ അങ്ങനെ അപ്പർ ലിവിങ് റൂമും, അതായത് ഫസ്റ്റ് ഫ്ലോറിലത്തെ ലിവിങ് റൂമും അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ്. അടിപൊളി എന്ന് ഞാൻ പറയണത് അടിപൊളി ആയതുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ നമ്മൾ തന്നെ എല്ലാ പണികളും ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുമ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിൽ ഒരു അഭിമാനമൊക്കെ അങ്ങോട്ട് തോന്നില്ലേ നമ്മൾ ചെയ്തതാണെന്നുള്ളത്. <laughs> അപ്പോൾ അങ്ങനെയാണ് മൊത്തം നീറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഓൾറെഡി അവിടെ രണ്ട് I mean first ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുണ്ട്, രണ്ട് മക്കളുടെ റൂമാണ്. അത് ഞാൻ ക്ലീൻ ചെയ്തിട്ടതാണ്. ഇതന്നെയല്ലേ വീണ്ടും വീണ്ടും കാണിക്കണത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ക്ലീനിങ് വീണ്ടും കാണിക്കാഞ്ഞത്. ഇതാണ് മൂത്ത മോൻ്റെ ബെഡ്റൂം. ഇത് നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ചെറിയ മോൻ്റെ റൂമും, ഇതൊരു ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണെങ്കിൽ ചെറിയ മോൻ്റെ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് തീമിലാണ്. അതും അസലായിട്ട് നീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇതുപോലെ എപ്പോഴും കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ വിചാരിക്കും ഇതിനെക്കുറിച്ച് വായതാരോതെ പറയണത് ആരോഗ്യമുള്ളതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വീട്ടിലിരിക്കുന്നതുകൊണ്ടല്ലേ എന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. വീട്ടിലല്ല, നമ്മൾ ജോലിക്ക് പുറത്ത് പോകുന്ന ആൾക്കാരായാലും ഇതുപോലെ ഒന്നെങ്കിൽ മാനുവലായിട്ട് ഹെൽപ്പ് അന്വേ നമ്മൾ ഹെൽപ്പ് ചോദിക്കാം. അതല്ലെങ്കിൽ ഇതുപോലെയുള്ള മെഷീൻസ് നമ്മൾക്ക് വാങ്ങാനുള്ള വാങ്ങാൻ പറ്റുമെങ്കിൽ അത് വാങ്ങിയിട്ട് നമ്മുടെ പണികളെ ഒന്ന് കുറച്ച് കുറച്ചെടുക്കാമെന്നർത്ഥം. നമുക്ക് ആയാസം എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്നർത്ഥം. ഓക്കെ, ഇത് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകുന്ന സ്റ്റെപ്പാണിത്. ഇവിടെ ഒരു ജസ്റ്റ് ഒരു സിറ്റിംഗ് സ്പേസ് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരാൾക്ക് കിടക്കാനുള്ള ഒരു സ്പേസ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഞാൻ അധികം കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു വീഡിയോയിൽ. പിന്നെ ഈ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. ദാ ഈ സ്റ്റെപ്പ് നമ്മുടെ ഓപ്പൺ ടെറസിലോട്ടാണ് കേട്ടോ. ഇത് സെക്കൻഡ് ഫ്ലോറാണേ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് സെക്കൻഡ് ഫ്ലോർ. ഈ ഒരു ജസ്റ്റ് ഒരു ഒരു എലിവേഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളൊരു ഒരു സ്പേസ് ആണത്. അപ്പോൾ അതിനെ ഒരു സിറ്റിംഗ് സ്പേസ് ആയിട്ട് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി എന്താ പറയുക, ഒരു ഹോം ടൂർ വേണമെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാം. ക്ലീനിങ് ക്ലീൻ ചെയ്തതോടൊപ്പം തന്നെ നിങ്ങൾ ഏകദേശമൊക്കെ എൻ്റെ വീടിൻ്റെ ഉൾഭാഗം കണ്ടിട്ടുണ്ട്. ഇനി പ്രോപ്പറായിട്ടുള്ള ഹോം ടൂർ ഞാൻ ഇടാം കേട്ടോ.
അപ്പോൾ സമയം ഏകദേശം ഇരുട്ടാവാറായിട്ടുണ്ട്. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ ഇതാണ് എൻ്റെ സാറ്റർഡേസിലുള്ള പണികൾ കേട്ടോ. ആയിട്ട് സാറ്റർഡേ എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയാൻ കാരണം, സാറ്റർഡേസ് എനിക്ക് ഇഷ്ടമാണെന്ന് പറയാൻ കാരണം ഇന്ന് എൻ്റെ മൂവി ഡേ ആണ്. സാറ്റർഡേസിലാണ് ഞാൻ മൂവി ഡേ കാണുക. ഇതാ മൂവി കാണുക. ഏതാ നല്ല മൂവി, I mean ഏത് പ്രൈമിലായാലും നെറ്റ്ഫ്ലിക്സിലായാലും ഏതിലാണ് നല്ല മൂവി ഉള്ളതെന്ന് വെച്ചാൽ മൂവി കാണും. അതെന്താ വെച്ചാൽ നന്നായിട്ടൊന്ന് ഫ്രഷ് ആവുക, ഫ്രഷ് ആയിട്ട് നൈറ്റിനുള്ള ഡിന്നർ ഡിന്നർ ഉണ്ടാക്കാനായിട്ട് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ഈ മൂവി ഡേ ആണല്ലോ ഒന്ന്, മൂവി കാണുന്ന ദിവസമാണ്. അപ്പോൾ സ്പെഷ്യലായിട്ട് സ്നാക്സ് ഒക്കെ ഞാൻ ഉണ്ടാക്കും. നമ്മുടെ എയർ ഫ്രയറിൽ എന്തെങ്കിലും ഒരു സ്നാക്സ് സ്നാക്ക് ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ആ സമയത്ത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇനി നെക്സ്റ്റ് പണി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം പോയി ഫ്രഷായിട്ട് വരാം. ഓക്കെ, ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി നീറ്റായിട്ട് വരാം. ഓരോ സാറ്റർഡേയ്സും ഇതേപോലെയാണ്, ഒരു മാറ്റവും ഇല്ല സാറ്റർഡേയ്സിൽ കേട്ടോ. ഇന്ന് ഞാൻ എന്തൊക്കെ ചെയ്തോ അത് തന്നെയാണ് എല്ലാ സാറ്റർഡേയ്സിലും ചെയ്യുക. കാരണം ഈ ഒരു സാറ്റർഡേ ഞാൻ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സാറ്റർഡേയ്സിൽ ഞാൻ ക്ലീനിങ് ചെയ്യണത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് നമുക്ക് ചെയ്യാനേ പറ്റില്ല. കാരണം എയറോബിക്സ് ഉണ്ടാവുമല്ലോ, എയറോബിക്സ് ക്ലാസ് ഇവിടെയാണ്, ഇവിടെ വെച്ചിട്ടാണ് ഉള്ളത്. അപ്പം അത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് ആ ഒരു ആഴ്ചയും നമുക്ക് ചെയ്യാൻ പറ്റില്ല, പിന്നെ നെക്സ്റ്റ് സാറ്റർഡേയും. അപ്പോൾ അതുകൊണ്ട് കഴിയണതും എല്ലാ സാറ്റർഡേയും ഈ ഒറ്റ റുട്ടീനാണ്, ഇതിലൊരു മാറ്റം ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ എന്നാൽ ഇനി ഫ്രഷൊക്കെ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ,
അപ്പോൾ സാറ്റർഡേയിൽ എൻ്റെ മൂവി ടൈം ആയിട്ടുണ്ട്. അതിന് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് പൊട്ടേറ്റോ വെഡ്ജസും കാലത്തെ പൊറോട്ട കൊണ്ട് എന്താ പറയുക ചില്ലി പൊറോട്ടയും വിത്ത് ടൊമാറ്റോ സോസുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഈ ക്ലീനിങ്ങിനെ എന്നെ എപ്പോഴും സഹായിക്കുന്ന എൻ്റെ എല്ലാ എക്യുപ്മെൻസിനോടും ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്. ഇതാണ് എൻ്റെ സാറ്റർഡേ വ്ളോഗ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈഫ് എൻജോയ് ചെയ്യുക. ഓക്കെ.
I'm just drowning in attraction. Only one.